ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎയുടെ 2024-25 സാമ്പത്തിക വർഷത്തെ പ്രത്യേക വികസന നിധിയിലൂടെ ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ 22 അംഗൻവാടികളിലെ കുട്ടികൾക്കായി അനുവദിച്ച കിടക്കകളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചെമ്പേരി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നിർവഹിച്ചു.
നമുക്ക് സാധിക്കും. ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്തിൽ ഞാൻ വളരെ ശ്രദ്ധിക്കുന്ന കാര്യമാണ്, ഇവിടുത്തെ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതിയും നമ്മുടെ എല്ലാ പഞ്ചായത്ത് അംഗങ്ങളും നമ്മുടെ പഞ്ചായത്തിലെ അംഗൻവാടികളുടെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയോടെ നിങ്ങളെ സഹായിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. നല്ല കെട്ടിടങ്ങൾ പൊതുവേ നമുക്കുണ്ട്. ചില കെട്ടിടങ്ങളിൽ ചില നവീകരണം നമുക്ക് ആവശ്യമാണ് എന്നെനിക്കറിയാം. മറ്റടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും പോരായ്മകളൊക്കെയുണ്ട്. ഇപ്പോഴും നേരത്തെ പ്രിയപ്പെട്ട ജോസിയായിട്ട് കുട്ടികളുടെ കുടിവെള്ളത്തെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ഞാനിവിടെ വന്നപ്പോൾ അവർക്ക് നല്ല കുടിവെള്ളം ലഭ്യമാക്കാനുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് അംഗൻവാടിയാക്കാനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, ബ്ലോക്ക് മെമ്പർ ജെയിംസ് തുരുത്തേൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈല ജോയ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മൂത്തെടുത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ തോമസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടെസി മാനുവൽ, പഞ്ചായത്ത് മെമ്പർമാരായ എം ഡി രാധാമണി, അബ്രഹാം കാവനാടിയിൽ, ജസ്റ്റിൻ ജോയ് ജോൺ, ജിഷ ഷിബു, ജയശ്രീ ശ്രീധരൻ, പി വി കമലാക്ഷി, അനില ജെയിൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോസ് പരത്തനാൽ, പി സദാനന്ദൻ, ജോസ് ചെമ്പേരി, ജോയി തെക്കേടത്ത്, രഞ്ജിത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സാബു മണിമല, സിഡിപിഒ ശ്യാമള പി, ഐസിഡിഎസ് സൂപ്പർവൈസർ നളിനമ്മ, അംഗൻവാടി വർക്കർമാരായ മേരി ഫ്രാൻസിസ്, സരോജിനി എന്നിവർ സംസാരിച്ചു.